അബുദാബി KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ കോഴിക്കോടൻ ഫെസ്റ്റ് ജനുവരി 4, 5 തീയതികളിൽ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ 200-ഓളം കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്.
35 വർഷം
കോഴിക്കോടിന്റെ മഹിമ വിളിച്ചോതുന്ന ഫെസ്റ്റിവലിൽ ഒപ്പന, കോൽക്കളി, മലബാറിന്റെ തനിമയുള്ള കലാപരിപാടികൾ, ഗാനമേള, കോഴിക്കോടൻ ഭക്ഷ്യ വിഭവങ്ങളുടെ 30-ഓളം സ്റ്റാളുകൾ എന്നിവ ഉണ്ടാകും.
KMCCയെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ തിരിച്ചു പോകും. കൂരയില്ലാത്ത വീടിന്റെ പണി കോഴിക്കോട് ജില്ലയിൽ നൽകുക എന്നുള്ളതാണ്. കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ജില്ലാ ട്രഷറർ 30
തുടർച്ചയായ രണ്ടാം സീസണാണിതെന്ന് സംഘാടകർ പറഞ്ഞു.
വീടില്ലാതെ കഷ്ടപ്പെടുന്ന പ്രവാസികളെ കോഴിക്കോട് ജില്ലയിലെ
പ്രിയപ്പെട്ട സാരഥി സൂരജിയെ ആമുഖമായി.
കോഴിക്കോടൻ ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ.
പരിചയപ്പെടുത്തുന്ന ഒരു ചടങ്ങ് കൂടിയാകുന്നു.
Lulu Super Shopping Deals, super products, super savings.